ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഒരു സിനിമ ലൊക്കേഷനിലേക്കുള്ള യാത്ര, സിനിമ ലൊക്കേഷനിലേക്ക് എത്തിയതിനു ശേഷമുള്ള ഒരു കാഴ്ച. പണ്ട് കാലങ്ങളിൽ മാത്രം എല്ലാവരും ഉപയോഗിച്ചിരുന്ന സോഡ ഇപ്പോൾ കാണാം. ഗോലി സോഡ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് സിനിമ ലൊക്കേഷനിൽ കാണാൻ കഴിഞ്ഞ ഒരു കാര്യമാണ്. ഒരു സിനിമ ഷൂട്ടുമായി ബന്ധപ്പെട്ടുള്ള യാത്ര. Cinema location Ernakulam. Cinema ലൊക്കേഷനിലേക്ക് വണ്ടിക്കായുള്ള കാത്തിരിപ്പ്. അതിരാവിലെ 6 മണിക്ക് തന്നെ സ്പോട്ടിലെത്തി കാത്തിരിപ്പ്. സിനിമയിൽ അഭിനയത്തിലായാലും ഏത് മേഖലയിലായാലും സമയനിഷ്ഠ ഒരു പ്രധാന കാര്യമാണ്. സിനിമ അഭിനയം എന്നത് ഒരു കലയാണ്, കലാരൂപമാണ്. അഭിനയം ഒരു ആഗ്രഹമായി നിലനിൽക്കുമ്പോൾ ഇതിനു പിന്നിലുള്ള ഏതൊരു കഷ്ടപ്പാടുകളും നമ്മൾക്ക് വളരെ സുഖമുള്ള ഒരു അനുഭവമായി തോന്നും. സിനിമ എന്ന ഒരു മായ ലോകം, ഒരു മായ പ്രപഞ്ചം തന്നെയാണ്. ഇതിൽ ഏറെക്കുറെയും ഭാഗ്യം എന്ന ഒന്നുണ്ട്. നമ്മളുടെ കലാപരമായ കഴിവുകൾ പുറത്തു കാണിക്കാനാകാതെ ഷൂട്ടിനിടയിൽ നമ്മൾ അവതരിപ്പിച്ചത് എത്രയോ ഭംഗിയായിട്ടുണ്ട് എന്ന് ഓടിച്ചെന്ന് മോണിറ്ററിൽ നോക്കുമ്പോഴുള്ള ഒരു സന്തോഷം. ഈ സന്തോഷത്തിൻ്റെ പൂർണ്ണത സ്ക്രീനുകളിൽ എത്തി കാണുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് തൃപ്തിയാവുന്നത്, സന്തോഷമാവുന്നത്, സ്വയം ഒരു അംഗീകാരമായി മാറുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതട്ടെ ഗായ്സ്. ഓക്കെ.